ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor qafila പ്രയാണം തുടരുന്നു.
ഇ കെ ഉമറാജി പാപ്പ ഉസ്താദല്ലായിരുന്നോ?
എൻ്റെ ഉസ്താദാണ്. ആ ഷെയ്ഖുമാണ് ഉസ്താദുമാണ്.
ഷെയ്ഖായിരുന്നല്ലേ? അവർ സി എം വലിയുള്ളാഹിയും തമ്മിൽ ബന്ധപ്പെട്ടിരുന്നത് അറിയോ എങ്ങനെയാണെന്നുള്ള ആ ബന്ധം?
ഓ, അവർ നല്ല ബന്ധമായിരുന്നു.
ആ
അവർ ഒന്നിച്ച് ഹജ്ജിന് പോയിട്ടുണ്ട്.
ആ
ആ ഒന്നിച്ച് ഹജ്ജിന് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ മദീനത്ത് വെച്ച് പിന്നെ റൗള ഷെരീഫിൻ്റെ ഉള്ളിൽ നിന്നൊരു പ്രകാശം വന്നിട്ട് സി എം വലിയുള്ളാനെ മൂടുന്നതും അങ്ങനെ ബോധം കെട്ട് മൂന്ന് ദിവസത്തോളം സി എം വലിയുള്ള ബോധം കെട്ട് കിടന്നതും ഒക്കെ ഇവിടെ വന്ന് പറഞ്ഞത് അവരാണ്, നമ്മളെ ബാപ്പാണ്.
ആ ആ ആ ആ ഉമറാജി പാപ്പയാണ്. അത് പറയുന്നത് നിങ്ങൾ നേരിൽ തന്നെ കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ട് ആ പറയൽ ഒരു കുടുംബമാണല്ലോ, ഏട്ടനും അനുജനായി വരും അവർ.
ഇ കെ ഉമറാജി പാപ്പ പറയുന്നത് മടവൂര്. അതെ അതെ. ആ
അപ്പോൾ ഈ സംഭവം ഞാൻ കേട്ടിട്ടുണ്ട് അന്ന് പറഞ്ഞിട്ട്, ഒരു പ്രകാശം വന്ന് പൊതിഞ്ഞതും മൂന്ന് ദിവസത്തോളം ബോധമില്ലാതെ ആയിപ്പോയതും അതിൻ്റെ ശേഷം ബോധം തെളിഞ്ഞതിന് ശേഷം അവർ ഹാലിന് മാറ്റം ഉണ്ടായതും നിങ്ങളുടെ സംഭവങ്ങൾ.
ഉമറാജി പാപ്പൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു?
ഒരു കറാഹത്ത് പോലും ചെയ്യാതെ ഏത് വലിയ പണക്കാരനായാലും ശരി, തുണി താത്തി കൊടുത്ത് വന്നാണെങ്കിൽ ആ തുണി ഒന്ന് കയറ്റി കൊടുക്കുമെന്ന് പറയും.
ആ
അത് ഒക്കെ നമുക്ക് നേരിട്ട് അനുഭവമുള്ളതാണ്.
വഹാബികളോടൊക്കെ അവരുടെയൊക്കെ ഇടപെടൽ എങ്ങനെയായിരുന്നു?
അത് അവരെ ബിദ്അത്തിൻ്റെ ആൾക്കാരായിട്ട് തന്നെ അവരോട് ഒന്നും കർശനമായ നിലപാടായിരുന്നു, കർശനമായ നിലപാടായിരുന്നു.
കർശന നിലപാട് തന്നെയായിരുന്നു. അതെ അതെ.
അത് സി എം വലിയുള്ള വലിയ വളരെ കർശനമായിട്ട് ഒരു അവരെ സാധനം അവരോട് വാങ്ങുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നു.
അതാണല്ലോ ഷെയ്ഖ് പള്ളി മടവൂരത്തെ പള്ളിയിലെ ഖാദിയും ഖത്തീബും മുദരിസും ആട്ടിരുന്ന സമയത്തല്ലേ നിക്കാഹ് നിക്കാഹ് ചെയ്ത് കൊടുക്കാത്തത്.
ആ ഒരു നിക്കാഹിൻ്റെ പ്രശ്നം വന്നതൊക്കെ ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അതെ, അത് നല്ല
കഴുത്തറുത്ത് കളയുമെന്ന് പറഞ്ഞിട്ട് വാതിലൊക്കെ തുറന്നിട്ട് കിടന്നത്
അതെ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതാണ് ഉസ്താദിൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ, ഗുരുക്കളുടെ ജീവിതത്തിൽ നേരിട്ട് അനുഭവിച്ച അനുഭവങ്ങളാണ് പറഞ്ഞതല്ലേ?
അനുഭവങ്ങളാണ് പറയുന്നത്.
ഇതല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? നമ്മൾ ഒരാ
അതില്ലല്ലോ, നമുക്ക് നേരിട്ട് അനുഭവങ്ങൾ ഉണ്ടായ അനുഭവങ്ങൾ അനുഭവങ്ങൾ തന്നെയല്ലേ.
അതെ
പിന്നെ അതിൽ പറയാൻ പറ്റുന്നതും പറയാൻ പറ്റ പറ്റിയതും പുറത്ത് പറയാൻ പറ്റാത്തതും ആയ അനുഭവങ്ങളുണ്ട്.
അതെ,
നമുക്കവർ കാണിച്ചു തന്നതും നമുക്കുണ്ടായ അനുഭവങ്ങളും നമുക്ക് ആ
നമ്മുടെ അനുഭവം വേറൊരാൾ അതല്ല നിങ്ങൾ പറയില്ലെന്ന് പറഞ്ഞാൽ നമുക്കത് സമ്മതിച്ചു കൊടുക്കാനും പറ്റൂല.
അത് പറ്റൂല. അത് പറയണ്ടെന്ന് പറഞ്ഞാൽ പറയാതിരിക്കാനും പറ്റൂല.
നമ്മുടെയൊക്കെ നമ്മുടെ അത് ഞമ്മക്കും ആ മഹാനും തമ്മിലുണ്ടായ വലിയൊരു അനുഗ്രഹമാണ്.
ആ എൻ്റെ സഹോദരി, എൻ്റെ പെങ്ങൾ, പെങ്ങളെ കല്യാണം കഴിച്ച എൻ്റെ അളിയന് ബസ്സിൽ ക്ലീൻ പിന്നെ ചെക്കിങ് ആയിട്ട് പോയി.
ആ ഉം. ഉം.
അപ്പം അളിയൻ്റെ വാപ്പ ഭയങ്കരമായ ഭയങ്കര ഷുഗറുള്ള രോഗിയാണ്, പ്രമേഹ രോഗിയായിരുന്നു അളിയൻ്റെ വാപ്പ.
ഇച്ചിരി ഒച്ചത്തിൽ പറഞ്ഞേര്. ഉം. ഉം.
അളിയൻ ജോലിക്ക് പോകുന്നതിന് മുമ്പേ ഒരു ഇൻസുലിൻ ചെയ്ത് കൊടുക്കും, വന്നിട്ടൊരു ഇൻസുലിൻ ചെയ്ത് കൊടുക്കും.
ഉം. ആ. ആ.
ഇങ്ങനെയായിരുന്നു. ഭക്ഷണങ്ങളാണെങ്കിൽ വളരെ റിസ്ട്രിക്ഷനായിട്ട് ചോറ് തിന്നൂടാ, മധുരമുള്ളത് കഴിച്ചുകൂടാ, അങ്ങനെയുള്ള ഇതുണ്ട്.
ഉം.
അപ്പം എൻ്റെ പെങ്ങളാണ് വേറെ കഞ്ഞി ഉണ്ടാക്കി കൊടുക്കുന്നതും മധുരമില്ലാത്ത ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതും ഒക്കെ.
ഉം. ഉം.
അങ്ങനെ വളരെ ക്ഷീണിച്ചപ്പോൾ മൊയ്ലിയാരെടുത്ത് പോകുക എന്നും പറഞ്ഞ് അങ്ങനെ പറയൽ. സി എം വലിയുള്ളാൻ്റെ അടുത്ത് ആര് പോയി? എൻ്റെ അളിയൻ്റെ ഉപ്പ പോയി.
ഉം.
പറഞ്ഞു, മൊയ്ലിയാരെ എനിക്ക് ഇങ്ങനെ പ്രമേഹത്തിൻ്റെ പ്രശ്നമാണ്, ഡോക്ടർമാർ അത് കഴിക്കരുത് ഇത് കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞ് എനിക്കിപ്പോൾ ഭക്ഷണം കഴിക്കാനും കഴിയുന്നില്ല, ഞാൻ വളരെ വിഷമിച്ചിരിക്കുന്നു, രണ്ട് നേരവും ഇങ്ങനെ ഇഞ്ചക്ഷൻ അടിക്കുക, സൂചി വെക്കുകയാണ്. ഇത് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പ്രമേഹം വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം, ഏ നിങ്ങൾക്ക് ഇനി പ്രമേഹം വേണ്ട എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ വന്ന് മൂപ്പരെല്ലാ ഭക്ഷണവും കഴിക്കും, യാതൊരു പ്രശ്നവുമില്ല, പിന്നെ ഇഞ്ചക്ഷനും ഇല്ല. പത്ത് പതിനാറ് വർഷം പിന്നെ പ്രമേഹമില്ലാതെ ജീവിച്ചിട്ടാണ് പിന്നെ അവർ മരിക്കുന്നത്.
ഉം. മാഷാ.
ഇത് നമ്മളെ അനുഭവമാണ്. എൻ്റെ പെങ്ങക്ക്, എൻ്റെ അളിയന്, ഇന്നും അവരൊക്കെ ജീവിച്ചിരിപ്പുള്ളവരാണ് ഈ അനുഭവമുള്ള.
ഉം. ആ.
ആ അന്ന് ആ പറഞ്ഞ ആളെ പതിനാ പതിനാറ് വർഷത്തിന് ശേഷം മരണപ്പെട്ടിട്ടുള്ളൂ.
അതെ, ആ കുടുംബക്കാരിന്നും നേരിൽ കണ്ടവര്.
ആ കണ്ടവർ ഇന്നും ജീവിച്ചിരിപ്പുള്ളവരുണ്ട്.
ആ, അതെ അതെ അതെ. ഷുഗർ കണ്ടവർ പിന്നെ ഷുഗർ മാറിയതും കണ്ടവരാണവർ.
ആ ഉണ്ടവരാണ്. രണ്ട് നേരവും അളിയെ ഇഞ്ചക്ഷൻ ചെയ്ത് കൊടുക്കാറാ പതിവ്, ഇൻസുലിൻ.
ഉം, ഉം. ആ.
പിന്നെ മരുന്ന് കഴിക്കുകയോ ഇഞ്ചക്ഷൻ ചെയ്യുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. പ്രമേഹം എന്ന് പറഞ്ഞ രോഗവും പിന്നെ അവർക്ക് ഉണ്ടായിട്ടില്ല. കോയസനാജി എന്നായിരുന്നു അവരുടെ പേര്.
വ്യസന. ആ.
നമ്മളെ കെ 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 ട്രാൻസ്പോർട്ട് കുട്ടിയസനാജിൻ്റെ ഒക്കെ ജ്യേഷ്ഠനായി വരും കോയസനാജി.
ഓ.
കുറ്റിക്കാട്ടൂരിൽ പേരുള്ള ആളുകളാണ് അവരൊക്കെ. അപ്പോൾ ഇത് നമ്മളെ അനുഭവമാണ്. അത് അത് വേണ്ടെന്ന് പറഞ്ഞാൽ അതില്ല. മറ്റൊരനുഭവം,
ആ.
എനിക്ക് അഞ്ചാറ് മക്കളുണ്ട്, വീടില്ല.
ആ. ആ.
ഈ തറ വീടുണ്ടാക്കാനുള്ള ഈ തറ ദാരിമി ഉസ്താദ് ഇട്ട് തന്നായിരുന്നു.
ആ. ഓ.
അന്നത്തെ കാലത്ത് ഒരു മുപ്പത് വർഷം മുമ്പ് ഒരു അയ്യായിരം ഉറുപ്പ്യ ചിലവാക്കിയിട്ട് കരിങ്കല്ലിൻ്റെ ഒരു തറ ദാരിമി ഉസ്താദ് ഇട്ട് തന്നു.
ആ. ഉം. ആ.
അതിൻ്റെ ശേഷം വീടില്ല, വീട് ഇതിൻ്റെ ബാക്കിലൊരു അടുക്കള പോലെ ഒരു ഷെഡ് ഉണ്ടാക്കി അതിൽ താമസിക്കാം.
ഉം.
അങ്ങനെ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും മൂപ്പരെടുത്ത് പോയാൽ പറയാറില്ല. ഒരു ദിവസം ഞാൻ പറഞ്ഞു, എനിക്ക് വീടൊന്നുമില്ല.
ഷെയ്ഖിനടുത്ത് പറഞ്ഞു.
ആ സി എം എഴുതാനോട് പറഞ്ഞു, എനിക്ക് വീടൊന്നുമില്ല, വീടൊക്കെ വേണ്ടിയിരുന്നു എന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ എന്നോട് പറഞ്ഞു, വീട് വേണം, മാളിക വീടാണ് വേണ്ടത്. ഞാൻ പറഞ്ഞു, പൈസ ഒന്നുമില്ലല്ലോ. എന്നെ പറഞ്ഞു, ഗൾഫിൽ പോകാം, ഗൾഫിൽ പോകാം, ജോലിയുണ്ട്, പോകാം എന്ന്.
ഉം. ഉം.
അങ്ങനെ വിസ ഒന്നുമില്ല, ഒരു വിസിറ്റിംഗ് വിസ ആളിയെ പെട്ടെന്ന് തന്നു.
തന്നു.
ഞാൻ പോയി ഒരു അറബിനെ ചികിത്സിച്ചു. അയാളൊരു മൂന്ന് കൊല്ലത്തേക്കുള്ള വിസ ഫ്രീ ആയിട്ട് അടിച്ചു തന്നു. അത് കഴിഞ്ഞ് വീണ്ടും മൂന്ന് കൊല്ലത്തേക്ക് ഒരു നയാ പൈസയും കൊടുക്കാതെ അയാൾ അടിച്ചു തന്നു. വീണ്ടും മൂന്ന് കൊല്ലം, ഒമ്പത് കൊല്ലം ആ അറബി എനിക്ക് ഫ്രീ ആയിട്ട്, ഒരു ഫ്രീ വിസ പറഞ്ഞ വിസ അല്ല, അയാൾ ഇതാണ്
നമുക്ക് ഫ്രീ ആയിട്ട് വിസ തന്നു. ഇത് തന്നെയാണ് ഫ്രീ വിസ. മറ്റേ ഫ്രീ വിസ എന്ന് പറഞ്ഞാലും വർഷത്തിൽ കഫീലിന് പൈസ കൊടുക്കണം.
ആ ഇത് കാശ് കാശും കൊടുക്കാതെ അയാളെ ഞാൻ ചികിത്സിച്ചു. അയാളെ കാലിൻ്റെ രോഗങ്ങളൊക്കെ മാറി.
ഉം.
അപ്പോൾ അയാൾ പിന്നെ വലിയ ഫാമിലിപ്പെട്ട ആളാണ്, അജ്മാൻ ഷെയ്ഖിൻ്റെ.
ഉം.
അങ്ങനെ അയാൾ ലേബർ ഓഫീസർ, അതുപോലെ തന്നെ ഇമിഗ്രേഷൻ ഓഫീസർ, ഇങ്ങനെയുള്ള വലിയ വലിയ ആളുകളൊക്കെ അയാളെ കുടുംബത്തിൽപ്പെട്ട ആൾ. അവരോടൊക്കെ വിളിച്ച് പറയും, എൻ്റെ ഒരു ഡോക്ടറുണ്ട്, പിന്നെ അലി എന്ന പേര് ഫന്നാനാണെന്നൊക്കെ പറഞ്ഞ്.
ഉം. ആ, മാഷാ അല്ലാ.
അങ്ങനെ ഞാൻ നടന്നിട്ട് ഇവരൊക്കെ പോയിട്ട് എന്താക്കും, മസാജ് ചെയ്യും, മറ്റു മരുന്ന് കൊടുക്കുകയും ചികിത്സിക്കുകയൊക്കെ ചെയ്യും.
ഉം. ഉം.
അങ്ങനെ കൈ നിറച്ചും പൈസ കിട്ടി. ആറ് ഏഴ് മാസം കൊണ്ട് വീടായി,
മാളികയായി.
മാളിക വീടായി. ഇത് അവരെ വാക്കാണ്, അല്ലാതെ എൻ്റെ ഒരു കഴിവ് ഒന്നുമില്ലാത്ത സമയത്താണ്.
ഒന്നും ഇല്ലാത്ത സമയത്താ പറയുന്നത് മാളിക വേണമെന്ന്.
പിന്നെ എന്നോട് പറഞ്ഞു, പൈസ ഒക്കെ വേണം, എന്നാലേ ഇജ്ജത്ത് ഉണ്ടാവുള്ളൂ, വേണം. ഇന്നും അൽഹംദുലില്ലാ നമ്മളെ ചെലവിനും ബാക്കിയുള്ളതിനൊന്നും ഒരു വിഷമവുമില്ല. സാമ്പത്തികമൊക്കെ ആയിട്ട് ആവശ്യമുള്ളത് കിട്ടുന്നുണ്ട്. അത് അവരെ കൊണ്ട് തന്നെ ആ അള്ളാഹു തആല സാധിപ്പിച്ച് തന്നത്.
ശൈഖുനാണല്ലോ കുരുക്കളെന്ന് വിളിച്ചതും.
അതെ,
ഇതൊക്കെ നേരിൽ അനുഭവിച്ച
ഇതൊക്കെ നമ്മൾ നേരിലുണ്ടായ അനുഭവങ്ങൾ തന്നെയാണ്.
ഇന്ന് ഒരുപാട് ആളുകള് ഇതിനൊക്കെ അത് ശരിക്കും ശരിക്കും പറഞ്ഞാല് എന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് പറയുന്നൊരു സാഹചര്യം. ഇത് ഇത് പാരമ്പര്യമാണല്ലോ, മുൻഗാമികൾ കാണിച്ച് പറഞ്ഞു വെച്ച് തന്നതാണല്ലോ നമ്മൾ ചെയ്യുന്നത്.
തന്ന വഴികളാണ്. അതെ,
അങ്ങനെ ഈ മാലയും മൗലൂദൊക്കെ നമ്മൾ നേരത്തെ രേഖപ്പെടുത്തി വെച്ചോ. ഇപ്പം ഖാദി മുഹമ്മദ് തങ്ങളുടെ സംഭവം പിൻകാലത്ത് വന്ന, അല്ല ഗൗസുൽ ആലം തങ്ങളുടെ ചരിത്രം പിൻകാലത്ത് വന്ന ഖാദി മുഹമ്മദ് തങ്ങൾ രേഖപ്പെടുത്തി വെച്ചുകൊണ്ടാണ് നമുക്ക് കിട്ടിയത്.
അതെ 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 അതെ
ഇപ്പം നമ്മൾ കഴിഞ്ഞ് പോയാൽ നമുക്ക് വരുന്ന ശേഷം വരുന്നൊരു തലമുറക്ക് ഇവിടെ ഇന്ന നമ്മുടെ നാട്ടിൽ ഇന്ന പോലെ വലിയൊരു മഹാൻ ജനിച്ച് ഇവിടെ വന്ന് ഇത്രയും കറാമത്ത് കാണിച്ചു, അത്ഭുതങ്ങൾ കാണിച്ചു, ഒരുപാട് ആളുകൾക്ക് ഹിദായത്ത് കിട്ടി എന്ന് പറഞ്ഞ് ഇനി വരുന്നൊരു തലമുറക്ക് ഇത് കിട്ടണമല്ലോ.
അതെ അതെ കിട്ടണം.
അപ്പൊ നമ്മള്
അവരെ വാക്കിൻ്റെ ആ ശക്തിയും അവരെ ദീർഘദൃഷ്ടിയും. അപ്പോൾ സി എം വലിയുള്ള എയർപോർട്ടിനെ പറ്റിയിട്ട് യാതൊരു ചിന്ത പോലും ഇല്ലാത്ത കാലത്താണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കുണ്ടോട്ടിയ മലേൻ്റെ മുകളിൽ കയറി, ആ കുന്നിൻ്റെ മുകളിൽ കയറി പോയിട്ട് ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഹജ്ജിന് പോകാമെന്ന് വയനാട്ടിലുള്ള ഒരാൾ പറഞ്ഞു.
ഓ അന്നവിടെ മലക്കുന്ന.
കൂടെ ഉണ്ടായിരുന്ന ഒരാളെ പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഹജ്ജിന് പോകാം, ഇവിടെ വിമാനമിറങ്ങും എന്ന്. പിന്നീട് അവിടുന്ന് ഒരു പത്ത് മുപ്പത് വർഷം കഴിഞ്ഞ ശേഷം എയർപോർട്ടിനെ പറ്റി ചിന്തിക്കുന്നതും എയർപോർട്ടാവുന്നതും അവിടുന്ന് അയാൾ ഹജ്ജിന് പോണതും.
അതെ,
ഏ
ഇതാണ് ശൈഖുന. അള്ളാഹ്, എന്തായാലും Madavoor Qafila കാണുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. എല്ലാവരും ഗുരുക്കൾക്കും കുടുംബത്തിനും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക.
ആ ഇതിന് പിന്നെ അവർ വഫാത്തായിട്ട് തന്നെ ഒരുപാട് വർഷങ്ങളായല്ലോ.
ആ
പിന്നെ നമ്മളിങ്ങനെ പെട്ടെന്നുള്ളൊരു പരിപാടിയിൽ പറയുമ്പം നമുക്കെല്ലാം ഓർമ്മയിൽ വന്നോളണം എന്നില്ല. ഒരുപാട് കാലം കൊണ്ടുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്.
അനുഭവങ്ങളുണ്ട്.
അത് ഇൻഷാ അല്ലാ ഇനി മറ്റൊരവസരത്തിൽ നമുക്ക് ആലോചിച്ച് തയ്യാറായി പറയാം.
ഇൻഷാ അല്ലാഹ് പറയണം. ഇത് നമ്മളിപ്പോ ഒന്നും അറിയാണ്ട് പെട്ടെന്ന് എള്ളടിച്ച്
പെട്ടെന്ന് നിങ്ങളിവിടെ വന്ന് പറയുമ്പോൾ ഉണ്ടായ ഓർമ്മകളിൽ നിന്ന് എടുത്ത് പറയുന്നതാണിത്.
പറഞ്ഞതാണ്. ഒരുപാട് പ്രാവശ്യം ബന്ധപ്പെടാനും ഒരുപാട് പ്രാവശ്യം അവിടെ എത്താനും അനുഭവിക്കാനൊക്കെ ഭാഗ്യം കിട്ടിയവരാ.
അതെ,
അപ്പൊ ഒരുപാട് പറയാനുണ്ടാവും. നമ്മളിപ്പോ ഇവിടെ കയറി വന്നത് നമ്മുടെ ഷാദുലിന്റെ വിജയമായിട്ട് ആ ഒന്ന് വെല്ലടിക്കുക, ഒന്ന് ഇറങ്ങി അങ്ങനെ പറഞ്ഞു തരുമെന്ന് വെച്ചപ്പം ആ സമയത്ത് നമ്മൾ വന്ന നിസാര പിന്നത്തേക്ക് വേണ്ടാന്ന് പറയാതെ അത് ശൈഖുനയോടുള്ള മഹബത്താണ് നമ്മളോടൊപ്പം ഇരുന്നെല്ലാം പറഞ്ഞു തന്നത്.
അപ്രതീക്ഷിതമായിട്ടാണ്.
ഇൻഷാ അല്ലാഹ് കാഫില കാണുന്നവർ പ്രത്യേകം ഗുരുക്കൾക്കും കുടുംബത്തിനും വേണ്ടി ദ്വാരക്കുക. അതുപോലെ തന്നെ ശൈഖുനെ ഗുരുക്കളാക്കിയവരാണ് ഇൻഷാ അല്ലാഹ് നിങ്ങളും നമുക്കും നമ്മുടെ കൂടെ കാഫില കാണുന്നവർക്കും കുടുംബത്തിനൊക്കെ വേണ്ടി പ്രത്യേകം ദ്വാരക്കുക.
ഇൻഷാ അല്ലാ ഞാനും ദുആ ചെയ്യും, നിങ്ങളും ദുആ ചെയ്യുക, കാണുന്ന എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക.
ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യട്ടെ.
നമുക്ക് ആ നാളെ ആഖിറത്തിൽ അവരോടൊപ്പം വിജയിക്കാൻ ഭാഗ്യം അല്ലാഹു തരട്ടെ.
ഈ നാളെ ആഖിറത്തിൽ ശൈഖുനയോടൊപ്പം വിജയിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റൊരു നല്ലൊരു അനുഭവമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
യാ ഖുതുബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.